വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ബി ജെ പി സമരം നടത്തി. ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ബി ജെ പി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
വള്ളികുന്നമാകെ ഭരണസ്തംഭനം, റോഡുകളാകെ കുണ്ടും കുഴിയോ, റോഡുകളാകെ കുണ്ടും കുഴിയോ, മാലിന്യങ്ങൾ നിറയുന്നേ, മാലിന്യങ്ങൾ നിറയുന്നേ, പകർച്ചവ്യാധി പടരുന്നേ, പകർച്ചവ്യാധി പടരുന്നേ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
ഗ്രാമീണ റോഡുകളുടെ തകർച്ചയും ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ വലയ്ക്കുകയാണ്. റോഡിൽ റോഡുകളുടെ ഇരുവശങ്ങളിലും കാടുകൾ വളർന്നിരിക്കുന്നു. കാട്ടുപന്നി, നായ എന്നിവയുടെ ശല്യവും വള്ളികുന്നത്ത് ഏറെയാണെന്ന് സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഇതിനെല്ലാം അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ഷാജി വട്ടക്കാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ അനിൽ വള്ളികുന്നം ഉദ്ഘാടനം നിർവഹിച്ചു.
റോഡുകളെ തകർന്ന് താറുമാറായി യാത്രായോഗ്യമല്ലാത്ത തരത്തില് ഈ വള്ളികുന്നത്തിന്റെ പ്രദേശത്ത് കിടക്കുമ്പോൾ അതിനെയൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്ന അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, നാല് മീറ്റർ വീതിയുള്ള വള്ളികുന്നത്തെ പൊതുനിരത്തിലൂടെ ഒരു സ്കൂട്ടർ യാത്രക്കാരന് യാത്ര ചെയ്യുവാൻ കഴിയുന്നില്ല. രണ്ട് റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്നും പുല്ലുകൾ കിളിച്ച് ആ പുല്ലുകൾ റോഡിലേക്ക് മറിഞ്ഞു കിടക്കുകയാണ്. വള്ളികുന്നത്തെ പഞ്ചായത്ത് റോഡുകളുടെ അവസ്ഥ മാറിയിരിക്കുകയാണ്. അതിന് മാറ്റമുണ്ടാകണം, അതിന് മാറ്റമുണ്ടാകണം. റോഡിന്റെ ഇരു സൈഡിലും കിടക്കുന്ന ഈ പുല്ല് അത് വെട്ടിമാറ്റിക്കൊണ്ട് അത് ശുചിയാക്കിക്കൊണ്ട് അവിടുത്തെ യാത്രാ സൗകര്യം കൃത്യമാക്കി കൊടുക്കേണ്ടത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. പഞ്ചായത്ത് അധികൃതരോട് സംസാരിക്കുമ്പോൾ പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഇത് ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ല എന്നുള്ള മുരടൻ ന്യായമാണ് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ഈ തൊഴിലുറപ്പ് പദ്ധതിയൊന്നും ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് മുമ്പ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നാണോ ഈ പഞ്ചായത്ത് വിചാരിക്കുന്നത്? ജനകീയ കൂട്ടായ്മയോടുകൂടി, ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ട് ആ വാർഡിലെ മെമ്പറുടെ സാന്നിധ്യത്തിൽ, ആ വാർഡിലെ വികസന സമിതിയുടെ നേതൃത്വത്തില്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തില് ഇത്തരത്തിലുള്ള കർമ്മസേനകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ എന്തേ നിങ്ങൾ മുന്നോട്ട് വരാത്തത്?
അതിന് നേതൃത്വം കൊടുക്കുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാകണം. അതിന് നേതൃത്വം കൊടുക്കുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണം. അതെങ്ങനെയാ നടക്കുന്നത്? ആദ്യത്തെ മൂന്ന് വർഷം ഒരാൾക്ക് വീതം വെച്ചു, അവസാനത്തെ രണ്ടു വർഷം വേറൊരാൾക്ക് വീതം വെച്ചു. വരാൻ പോകുന്ന ദിവസങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീതം വെപ്പും ആര് വരണമെന്നുള്ള ചർച്ചയും അവരുടെ പടലപ്പിണക്കങ്ങളും മാത്രമാണ് കഴിഞ്ഞ കാലം ഈ അഞ്ചു വർഷക്കാലമായി വള്ളികുന്നത്തെ ജനം കണ്ടിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും.
ശ്രീമോൻ നെടിയത്ത്, രാകേഷ് കാട്ടൂർ, രാജേഷ് കൃഷ്ണൻ, നന്ദു, ഗ്രാമപഞ്ചായത്ത് അംഗം ത്രിദീപ് കുമാർ, വിജയലക്ഷ്മി, ബി ജെ പി മണ്ഡലം ഭാരവാഹികളായ റാണി സത്യൻ, ലതാ രാജു, സുരേഷ് സോപാനം, ശോഭ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. C D net news, Charummood.